നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഫലപ്രഖ്യാപനവും വന്നിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മൂന്നാം വട്ടവും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുന്നു. രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞാ കാര്യങ്ങൾ ചർച്ച ചെയ്തിരിക്കുന്നു. NDA നേതൃത്വത്തിലുള്ള മന്ത്രിസഭ രൂപീകരിക്കുവാൻ വേണ്ടി രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നതായി അറിയുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള വിജയത്തേക്കാൾ ഏറെ തിളക്കമാർന്നതാണ് കേരളത്തിലെ BJPയുടെ വിജയം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയം ഇനി ഒരിക്കലും BJPക്ക് മറക്കാനാവാത്ത ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ നിന്നും ഒരു MP പാർലമെന്റിലേക്ക് എത്തുന്നു, ഒരു BJP MP പാർലമെന്റിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകത 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ചരിത്രത്തിന്റെ നാൾ വഴികളിലേക്ക് കേരളത്തിലെ BJPയെ കൈപിടിച്ച് നയിക്കുന്ന ദൗത്യം തന്നെയാണ് സുരേഷ് ഗോപി ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. ഏതാണ്ട് 73,000-ൽ ശിഷ്ടം വോട്ടിനാണ് സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്നോർക്കുമ്പോൾ തൃശൂർ നിവാസികൾ കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മത രാഷ്ട്രീയ സമവാക്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ നേടിയ വിജയത്തെക്കാൾ എന്തുകൊണ്ടും അത്യുജ്വല വിജയം തന്നെയാണ് സുരേഷ് ഗോപി തൃശൂരിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ സുരേഷ് ഗോപി മാത്രമല്ല കേരളത്തിൽ BJPക്ക് വേണ്ടി വിജയം കൊയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപിയാണ് എതിർ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച് മുന്നേറി വിജയം ഉറപ്പിച്ചതെങ്കിൽ താത്വികമായി എതിർ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാതെ അല്ലെങ്കിൽ തോറ്റു കൊടുത്തുകൊണ്ട് തന്നെ വിജയം സൃഷ്ടിച്ചിരിക്കുന്നു BJPയുടെ പല സാരഥികളും എന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ആലപ്പുഴയിൽ കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി ഝാൻസി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രനും നേടിയത് അത്യുജ്വല വിജയം തന്നെയാണ് എന്നുള്ളതാണ്. കേരളത്തിൽ 17% മാത്രം വോട്ട് ഉണ്ടായിരുന്ന BJPക്ക് ഇക്കുറി 28% വോട്ട് ഉയർന്നിരിക്കുന്നത്. BJPയുടെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായ K Surendran തന്നെ ഇത് വ്യക്തമാക്കിയിരിക്കുന്നു. കേരളത്തിൽ ഏതാണ്ട് 7 ലക്ഷം വോട്ടിന്റെ വർധനവാണ് BJP ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരനും ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രനും ഇരട്ടി അധികം വോട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ BJP നേടിയ വോട്ടിന്റെ ഇരട്ടി വോട്ടുകളാണ് ഇവർ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കേന്ദ്ര സഹമന്ത്രിയായ V മുരളീധരനും ആറ്റിങ്ങലിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടിനേക്കാൾ ഏതാണ്ട് 60,000 വോട്ടാണ് അദ്ദേഹം ആറ്റിങ്ങലിൽ കൂടുതൽ വാങ്ങിയിരിക്കുന്നത്.
ഏതാണ്ട് 60,000-ൽ പരം വോട്ടുകളാണ് വി മുരളീധരൻ ആറ്റിങ്ങലിൽ നിന്നും നേടിയിരിക്കുന്നത്. എന്നാൽ ആലപ്പുഴയിലാകട്ടെ കഴിഞ്ഞ തവണ KS Radhakrishnan നേടിയ 1,87,000 വോട്ടിൽ നിന്നും ഇക്കുറി 3 ലക്ഷം വോട്ടാണ് ശോഭാ സുരേന്ദ്രന്റെ പെട്ടിയിൽ വീണത്. ഇതിൽ തന്നെ കഴിഞ്ഞ തവണ KS Radhakrishnan നേടിയ വോട്ടിനേക്കാൾ 1,11,919 വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ ഇക്കുറി കൂടുതൽ നേടിയത് എന്ന് പറയുമ്പോൾ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് BJPയുടെ ഒന്നാം റാങ്കുകാരി എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതെന്ത് തന്നെയായാലും ഇക്കുറി മിന്നുന്ന വിജയം കേരളത്തിൽ BJP നേടിയിരിക്കുന്നു, വോട്ട് ശതമാനം ഉയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര BJP നേതൃത്വങ്ങൾ കേരളത്തിലെ പ്രമുഖരായ ഈ വിജയം BJPക്ക് സമ്മാനിച്ച കേരളത്തിലെ പ്രമുഖരായ ആളുകൾക്ക് കേന്ദ്ര നേതൃത്വത്തിൽ ഉന്നത പദവിയും കേന്ദ്ര മന്ത്രിസഭയിൽ സ്ഥാനവും നൽകി ആദരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സുരേഷ് ഗോപിയെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ സുരേഷ് ഗോപി തനിക്ക് 2 വർഷത്തേക്ക് മന്ത്രിപദം നൽകരുതെന്ന് ഉള്ള ഒരു അഭ്യർത്ഥനയാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും മുന്നിൽ വച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം സിനിമ തനിക്ക് പാഷനാണ്, സിനിമ തൻ്റെ പ്രൊഫഷനാണ്. അതുകൊണ്ട് സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് താൻ തൻ്റെ കുടുംബവും താൻ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്നതും ഇതിൽ നിന്നുള്ള സാമ്പത്തിക വരുമാനം കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഏറ്റെടുത്തിരിക്കുന്ന ഒരുപാട് ജോലികളുണ്ട്. ആ ജോലികൾ തീരുവാൻ ഏകദേശം 2 വർഷം സമയമെങ്കിലും എടുക്കും. അതുകൊണ്ട് തന്നെ ഈ 2 വർഷ സമയത്തേക്ക് എനിക്ക് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ, അതായത് മന്ത്രിപ്പണി പോലുള്ള കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കരുത് എന്നാണ് സുരേഷ് ഗോപി വളരെ വിനയാന്വിതനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും രാജ്നാഥ് സിംഗിനോടുമെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു കഴിഞ്ഞാൽ ആളുകളെ ഏതെങ്കിലും തരത്തിൽ മന്ത്രിസ്ഥാനം കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് സുരേഷ് ഗോപി ഇവിടെ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നോർക്കണം. അത് തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യത്തിന്റെ പ്രത്യേകതയായി മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. ഏതു വിധേനയും അധികാര സ്ഥാനങ്ങളിൽ എത്തുവാൻ വേണ്ടി ആളുകൾ നെട്ടോട്ടമോടുമ്പോൾ തനിക്ക് ദയവായി 2 വർഷത്തേക്ക് മന്ത്രിസ്ഥാനം തരരുത് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന്റെ മാനസിക വലിപ്പം എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. എന്നാൽ മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിലും തനിക്ക് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു മന്ത്രി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ സാധിക്കും. തൃശ്ശൂരിനെ തൻ്റെ നെറുകിൽ തന്നെ കൊണ്ടു നടക്കും. തൃശ്ശൂരിൽ ഇതുവരെ ഇല്ലാത്ത വികസനങ്ങളിലേക്ക് തൃശ്ശൂരിനെ നയിക്കും എന്നുകൂടി സുരേഷ് ഗോപി എടുത്തു പറയുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ തീരുമാനം ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഗ്രാമവികസന വകുപ്പ് കൊടുക്കണം, ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായി സുരേഷ് ഗോപിയെ കേന്ദ്ര മന്ത്രിസഭയിൽ എടുക്കണം എന്ന് തന്നെയാണ് കേന്ദ്രത്തിന്റെ തീരുമാനം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഥവാ സാംസ്കാരിക വകുപ്പോ ടൂറിസം വകുപ്പോ കൊടുത്തുകൊണ്ട് ആ വകുപ്പിലെ മന്ത്രിയായി സുരേഷ് ഗോപിയെ അവരോധിക്കാൻ തന്നെയാണ് കേന്ദ്രത്തിന്റെ തീരുമാനം എന്നുകൂടിയാണ് അറിയുന്നത്. സുരേഷ് ഗോപി ഇതിനോട് ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതറിയില്ല. ഇനി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തികഞ്ഞ സമ്മർദ്ദം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും സുരേഷ് ഗോപി തൻ്റെ രാജ്യത്തിന് വേണ്ടി താൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഒരുപക്ഷെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാനും സാധ്യതയുണ്ട് എന്നുകൂടിയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ജയിക്കാതെ ജയത്തിലുപരിയായ വിജയം BJPക്ക് സമ്മാനിച്ച ശോഭാ സുരേന്ദ്രനെയും കേന്ദ്ര മന്ത്രിസഭയിൽ എടുക്കുവാൻ വേണ്ടി കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസ്ഥാനമോ അല്ല എന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രന് BJPയുടെ ഉന്നത പദവികൾ ഏതെങ്കിലും നൽകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും കേരളത്തിലെ BJP ഘടകത്തിൽ വലിയ അഴിച്ചു പണികൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ മറ്റൊരു അഭ്യൂഹം കൂടി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കേരളത്തിന്റെ BJP അധ്യക്ഷനായ K സുരേന്ദ്രനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ സാധ്യതയില്ല എന്ന് കൂടി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെ പോലെ സമുന്നതയായ ഒരു നേതാവിന് BJPയിലെ ഉന്നത പദവിയോ അഥവാ കേന്ദ്ര മന്ത്രിസ്ഥാനമോ തന്നെ ലഭിച്ചേക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനോട് ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ BJP സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഉയർത്തിയിരിക്കുന്നതും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്നതും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാരിൽ സഹമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെയും ഇക്കുറി കേന്ദ്ര മന്ത്രിസഭയിൽ പരിഗണിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ മുരളീധരനെ വീണ്ടും കേന്ദ്ര മന്ത്രിസഭയിൽ പരിഗണിക്കുന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. അത്തരം വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നുകൂടി അറിയാൻ സാധിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് എന്ന മട്ടിൽ തന്നെയുള്ള വർത്തമാനങ്ങളാണ് പുറത്തു വരുന്നത്, വാർത്തകളാണ് പുറത്തു വരുന്നത്. ആലപ്പുഴയിൽ ഗംഭീര വിജയം നേടിയ, അതായത് BJPക്ക് വേണ്ടി 1,11,919 വോട്ടുകൾ ഇക്കുറി കൂടുതൽ നേടി 3 ലക്ഷം വോട്ട് നേടിയ ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര മന്ത്രിസഭയിലോ അല്ലെങ്കിൽ BJPയുടെ ഉന്നത പദവിയിലോ ഉയർത്തുവാൻ വേണ്ടി, അവരോധിക്കുവാൻ വേണ്ടി കേന്ദ്രം തീരുമാനിക്കുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് BJPയുടെ തന്നെ പല വക്താക്കളും അടിവരയിട്ട് പറയുന്നത്. എന്തായാലും കേരളത്തിൽ സമൂലമായ ഒരു അഴിച്ചുപണി പാർട്ടിയിൽ ഉണ്ടാകും എന്ന് പറയുന്നതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു സമുന്നതയായ നേതാവിനെ ഏതെല്ലാം സ്ഥാനങ്ങളിലേക്കാണ് കേന്ദ്ര BJP പരിഗണിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.